തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ സാമുദായിക വോട്ടുകൾ ലക്ഷ്യമാക്കി തന്ത്രങ്ങൾ മെനയുകയാണ് മുന്നണികൾ. ഇരു സമസ്തകളുടേതും ഉൾപ്പെടെയുള്ള സംഘടനകളുടെ പിന്തുണയ്ക്ക് വേണ്ടി മത്സരിക്കുകയാണ് മലപ്പുറത്തെയും പൊന്നാനിയിലെയും ഇടത് വലത് സ്ഥാനാർത്ഥികൾ. ലീഗിന്റെ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്താൻ ഇടതുപക്ഷവും സമസ്തയുമായി കൂടുതലടുക്കാൻ ലീഗും ശ്രമം തുടങ്ങിയതോടെ സമൂഹമാധ്യമങ്ങളിലടക്കം പോരും രൂക്ഷമാണ്.
എക്കാലത്തും Muslim League ഇന്റെ അടിസ്ഥാന വോട്ട് ബാങ്കാണ് EK Samastha. എന്നാൽ സമീപകാലത്ത് ലീഗും Samastha യിൽ ഒരു വിഭാഗവും തമ്മിലുണ്ടായ അഭിപ്രായ ഭിന്നതകളും തർക്കങ്ങളുമാണ് ലീഗിന്റെ ഈ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴുമോ എന്ന ചർച്ച സജീവമാക്കിയത്. Samastha CIC വിവാദമടക്കം ലീഗും Samastha യും തമ്മിലുള്ള പഴയ ഭിന്നതകളടക്കം കുത്തിപ്പൊക്കി ഒരു വിഭാഗം Samastha പ്രവർത്തകർ തന്നെ ഈ ചർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലടക്കം ലീഗിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും Samastha പ്രവർത്തകർ തന്നെ പരസ്പരം പോരിലാണ്. പൊന്നാനിയിൽ മുൻ ലീഗ് നേതാവും Samastha യുമായി ഏറെ അടുപ്പവുമുള്ള K Hamza സ്ഥാനാർത്ഥിയായി എത്തിയതോടെ Samastha യുടെ വോട്ട് ആർക്ക് എന്നത് സജീവ ചർച്ചയാണ്.
അത് എല്ലാ സംസ്ഥകളുടെയും അതല്ലാത്ത സാംസ്കാരിക സംഘടനകളുടെയും പിന്തുണ കിട്ടിയിട്ടുണ്ട്.
ഒരു വിജയപ്രതീക്ഷ എങ്ങനെ വെക്കുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുമ്പോൾ?
വിജയപ്രതീക്ഷയല്ല, സുനിശ്ചിതമായ വിജയമാണ് ഇവിടെയുള്ളത്, ഇവിടുത്തെ ജനത ഉറപ്പിക്കുന്നത്.
വിഷയത്തിൽ കടുത്ത ജാഗ്രതയിലാണ് ലീഗും. Samastha യ്ക്ക് പ്രിയങ്കരരായ ETയും സമദാനിയും വീണ്ടും മത്സരിപ്പിക്കാനുള്ള ലീഗ് തീരുമാനത്തിന് പിന്നിൽ ഇരുവരുടെയും Samastha ബന്ധവും ഒരു കാരണമാണ്. Samastha നേതാക്കളുടെ പിന്തുണ ഉറപ്പാക്കിയാണ് ലീഗ് സ്ഥാനാർത്ഥികളുടെയും പര്യടനം. എന്നാൽ Samastha യുടെ കാര്യത്തിൽ ആശങ്കയില്ലെന്ന നിലപാടിലാണ് ലീഗ് നേതൃത്വം.
ഞങ്ങൾ കേരളത്തിൽ 2 സീറ്റിൽ മത്സരിക്കും. ഞങ്ങൾ 3 സീറ്റ് മത്സരിക്കുന്നുണ്ട്. ഒന്ന് ദേശീയ തലത്തിൽ, ഒന്ന് കേരളത്തിൽ.
CPM അത് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അത് ആ അവസരം.
അതൊന്നും ഞങ്ങൾ കണക്കിലെടുക്കുന്നില്ല.
ഈ പൊന്നാനി മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി പറയുന്നത് Samastha വോട്ടുകൾ അദ്ദേഹത്തിന് കിട്ടുമെന്നാണ്. ലീഗിന് അത്തരം ഒരു ഭയമുണ്ടോ?
Samastha വോട്ട് കച്ചവടത്തിന് നടക്കുകയല്ല.
Samastha യുടെ സ്ഥാപനങ്ങൾ സന്ദർശിച്ചും നേതാക്കളുടെ കൂടെയുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പരമാവധി പ്രചരിപ്പിച്ചും വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇരു മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ. Reporter Ashkar Ali Karimba, in reporter, Malappuram.